റസ്സുലുള്ളയ്ക് ഏറ്റവും ഹാപ്പി ഉണ്ടായ സന്ദർഭം ഏതാ? ഏഴാനാകാശവും കടന്ന് അള്ളാഹു കണക്കാക്കിയ സ്ഥലത്തെത്തി അള്ളാഹുവിനെ നേരെ കണ്ണുകൊണ്ട് കണ്ടു. ഉടനെ സംസാരം തുടങ്ങി. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ. സർവ്വ സന്തോഷങ്ങളും പുകളുകളും അഭിവാദ്യങ്ങളും എന്റെ പ്രിയപ്പെട്ട റബ്ബിന്. അള്ളാന്റെ തിരിച്ച് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ മുത്തായ നബിക്ക് എന്റെ സലാം. സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാല. പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്തിൽ നിന്ന് അള്ളാനെ കണ്ടാല്. അത് ദുനിയാവും തന്നെ സാധ്യമായ തങ്ങൾ അള്ളാനെ കണ്ടു എന്ന് മാത്രമല്ല, അള്ളാ ഡയറക്റ്റ് സലാം. ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മുത്തുനബി തങ്ങൾ എന്താ പറയണെന്നറിയാം? എനിക്ക് മാത്രം പോരാ, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. എന്റെ പാവപ്പെട്ട ഉമ്മത്തുണ്ട് ദുനിയാവിൽ, സാധുക്കളാണ്, ഓർക്കും നിന്റെ സലാം വേണം അള്ളാ. അപ്പോഴും നമ്മൾ തന്നെയാ മനസ്സിലുള്ളത്.